നമസ്തേ.
നമസ്തേ.
ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് നാഷണൽ hindu league അധ്യക്ഷൻ nandakumar. സർ, നമുക്ക് അറിയാം ഭാരതാംബയോടുള്ള ഇടതുപക്ഷത്തിന്റെ എതിർപ്പ് അത് വീണ്ടും വീണ്ടും അവർ പ്രത്യക്ഷമായി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായി വി ശിവൻകുട്ടിയുടെ ഒരു ഷോയെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോഴിതാ പി എം ആർഷോ ഒരു വിവാദപരമായ പ്രസ്താവന തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. തികച്ചും അപലപനീയമായ ഒരു പ്രസ്താവന. ഭാരതാംബയെ സംഘികൾ ബെഡ്റൂമിൽ കൊണ്ട് വെക്കട്ടെ, ഭാരതാംബയുടെ ചിത്രം അവർ കിടപ്പുമുറിയിൽ വെച്ച് പൂജിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള ഒരു ആക്ഷേപമാണ് ഉയർത്തിയിരിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ സാറിന്റെ നിലപാട്?
ഇത് വിദേശ മതമായ കമ്മ്യൂണിസത്തിന്റെ ഒരു ഹൈന്ദവ ഉന്മൂലനം എന്ന ലക്ഷ്യത്തിന്റെ ഒരു വശമാണിത്. ഇത് നമ്മ നമ്മളിത് ഇന്നും ഇന്നലെയുമായിട്ട് കണ്ടിട്ടുള്ളതല്ല. ഹൈന്ദവികതയെ അവർ എക്കാലത്തും തള്ളിപ്പറയുകയും ഇന്ത്യൻ സംസ്ക ഭാരതീയ സംസ്കാരത്തെ അല്ലെങ്കിൽ സനാതന ധർമ്മത്തെ നശിപ്പിക്കാൻ വേണ്ടി പല പദ്ധതികൾ ആവിഷ്കരിച്ച് പരാജയപ്പെട്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇപ്പോ ഈ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് അവര് വളരെ മ്ലേച്ഛമായ അശ്ലീലകരമായ ആക്ഷേപങ്ങളുമായി വന്നിട്ടുള്ളത്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് മതത്തെ സംബന്ധിച്ച് ഒരു സ്ത്രീയെ ആക്ഷേപിക്കുന്നതിൽ അവർക്ക് വലിയ പിന്നെ പരിതാപമൊന്നും ഉണ്ടാവില്ല. കാരണം അവര് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ലൈംഗിക ആഭാസങ്ങൾക്കും തങ്ങളുടെ പ്രവർത്തകരെ അല്ലെങ്കിൽ യുവതലമുറയെ ചേർത്ത് പിടിച്ച് എന്ത് തോന്നിവാസത്തിനും കൂട്ടുനിൽക്കുന്ന ഒരു സംസ്കാരമാണ്, ഒരു വിദേശ മത സംസ്കാരമാണ് അവർക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ സംസ്കാരവുമായി ഇനിയും നമ്മുടെ ഭാരതത്തിൽ അവർ തേർവാഴ്ച നടത്താമെന്ന് കരുതുന്നത് ശരിയല്ല. അത് ഇന്നത്തെ കേരള ജനത, കാരണം ഭാരതം ഒന്നും ഇപ്പൊ ഇവർക്ക് ഇല്ലല്ലോ, കേരളത്തിൽ മാത്രം നിന്നുകൊണ്ടാണ് ഇന്നിപ്പോ അവര് ഈ വീമ്പിളക്കുന്നത്. അത് അധിക കാലം ഉണ്ടാകില്ല. അതിനുള്ള ഓരോ നിമിത്തങ്ങൾ അവർ സ്വയം വരുത്തി വെക്കുന്നതാണ്. ഇപ്പോ ഈ ആർഷോ മാത്രമല്ല, സംസ്ഥാന പാർട്ടി സെക്രട്ടറിയും മറ്റു നേതാക്കളും എല്ലാം തന്നെ ഈ ഭാരതാംബയുടെ വിഷയത്തിൽ വിഷയത്തിൽ വളരെ ആക്ഷേപകരമായ അഭിപ്രായങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ വന്നിട്ടുള്ളത് രണ്ടുപേരുടെയാണ്. ഒന്ന് സംസ്ഥാന സെക്രട്ടറിയുടെയും ഒന്ന് മറ്റ് എസ് എഫ് ഐയുടെ നേതാവിന്റെയുമാണ്. അവർ ഭാരതാംബയെ കേവലം ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ തരം താഴ്ത്തി കാണാനാണ് ശ്രമിച്ചിട്ടുള്ളത്. നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളത്, ഭാരതാംബ എന്ന് പറയുന്നത് ഭാരതീയരുടെ സങ്കല്പമനുസരിച്ച് വെറും ഒരു സ്ത്രീയല്ല. നമ്മുടെ ഇന്നത്തെ ജനസംഖ്യ അടിസ്ഥാനത്തിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും മാതൃസങ്കല്പത്തിൽ വസിക്കുന്ന ഒരു മഹത്തായ വ്യക്തിത്വമാണ് ഭാരതാംബയിൽ നാം കാണുന്നത്. ഭാരതാംബ ഇപ്പോ ഈ ഇവര് പറഞ്ഞ പോലെ സംഘികൾക്ക് പട്ടം ചാർത്തി കൊടുക്കേണ്ട ഒരു വസ്തുവല്ല. കാരണം നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഈ അങ്ങോളം ഇങ്ങോളമുള്ള, അതായത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഭാരതീയ ജനതയെ ചേർത്ത് പിടിക്കാനും കോർത്തു പിടി കോർത്തു നിർത്താനും ഈ ഭാരതാംബ എന്ന സങ്കല്പത്തെയാണ് ചരടായി ഗാന്ധി ഉൾപ്പെടെയുള്ള, മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഉപയോഗിച്ചത്. അതിന്റെ ഫലമാണ് ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന സങ്കല്പത്തിൽ ഭാരതീയ ജനതയെ സ്വാതന്ത്ര്യ സമരകാലത്ത് ചേർത്ത് നിർത്താനും നമുക്ക് ഈ ബ്രിട്ടീഷുകാരോട് ആയുധമില്ലാതെ പടപൊരുതി സ്വാതന്ത്ര്യം നേടാനും കഴിഞ്ഞത്. അതിന്റെ ഒന്നും അർത്ഥം ഇവർക്കറിയില്ല. കാരണം അന്നൊക്കെ ഇവര് ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും ഒക്കെ തരം പോലെ വിദേശ ശക്തികളെ സഹായിച്ച ചാരന്മാരാണ്. അവർക്ക് ഭാരതം എന്ന സങ്കല്പം പോലും കണക്കാക്കാൻ കഴിയില്ല. നമ്മുടെ ദേശീയ പതാകയെ പോലും അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തെ പോലും ഓഗസ്റ്റ് പതിനഞ്ച് അവർ അംഗീകരിച്ചത് തൊണ്ണൂറുകളിലാണ്. അപ്പൊ അത്ര കണ്ട് അവർ ഭാരതത്തെ വെറുക്കുന്നു എന്നുള്ളതാണ്. അത്തരം വെറുപ്പുള്ളവർ കമ്മ്യൂണിസ്റ്റ് മതവിഭാഗവും ഇസ്ലാം മത ഭീകരരും ഈ രാജ്യം വിട്ടു പോകണം എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. കാരണം അവരിവിടെ നിന്നുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇവിടെ മതസ്പർദ്ധയും പിന്നെ വിഘടനവാദവും ഉയർത്തിക്കൊണ്ട് സമൂഹത്തിൽ ഒരു പിന്നെ ഇത്തിക്കണ്ണിയായി അല്ലെങ്കിൽ ഒരു പുഴുക്കുത്തായി നിൽക്കുന്നത് ശരിയല്ല. അവർ നാട് വിടണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അത്തരക്കാരിവിടെ വേണ്ടെന്ന്. കാരണം ഇവിടെ സ്വന്തം രാജ്യത്തെ, മാതൃരാജ്യത്തെ സ്നേഹിക്കാൻ കഴിയാത്തവർ എന്തിനിവിടെ തമ്പടിച്ച് നിൽക്കുന്നു? സ്ഥലം കാലിയാക്കലാണ്, കളം കാലിയാക്കലാണ് നല്ലത് എന്നാണ് നാഷണൽ ഹിന്ദു ലീഗിന്റെ അഭിപ്രായം.
സർ, ഭാരതം എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് പാടിയ വള്ളത്തോളിന്റെ നാടാണിന്ന്. പക്ഷേ ഇന്ന് ഭാരതം എന്ന് കേട്ടാലോ കാവിക്കൊടി കണ്ടാലോ ഹലാൽ ഇളകുന്ന ഒരു സർക്കാരാണ് നമുക്കുള്ളത്. എല്ലാത്തിലും അവർ മതം കാണുന്നുണ്ട്. ഇവിടെ മതം തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാവിക്കൊടിയും ഭാരതാംബയും ഭാരതവും തമ്മിലുള്ള ചരിത്രത്തെക്കുറിച്ച് വ്യക്തമായി ധാരണയില്ലാത്തത് കൊണ്ടാണ് അവർ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നത് എന്നാണോ അതിനർത്ഥം?
അങ്ങനെ പറയാൻ കഴിയില്ല. ഭാരതം, കാവിക്കൊടി, ഭാരതാംബ ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ ഈ ഭാരതം നശിപ്പിക്കുന്നതിന് വേണ്ടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സനാതനധർമ്മത്തിന്റെ ഉന്മൂലനത്തിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരണയില്ലാതെയല്ല, കൃത്യമായ ധാരണ അവർക്കുണ്ട്. കാരണം ഭാരതം കാവിക്കൊടിയിൽ നിന്ന് മോചിതം, ഭാരതം കാവിക്കൊടി എന്നൊക്കെ പറയുന്നത് ആരുടെയും കുത്തകയല്ല എന്നാണ് എനിക്ക് പറയാൻ. കാരണം ഞാനല്ല, മൊത്തത്തിൽ എല്ലാവരും പറയുന്നത് ആരുടെയും കുത്തകയാണോ? അല്ല. നമ്മുടെ മഹാഭാരത ചരിത്രത്തിലും രാമായണത്തിലും ഭാഗവതത്തിലും എല്ലാം പറഞ്ഞിട്ടുള്ളത് ഈ തേരോട്ടത്തിന്റെ പിന്നെ തേരിന് മുകളിൽ ഉയർത്തി പിടിക്കുന്ന ഒരു കൊടിയാണ് കാവിക്കൊടി. അത് വിജയക്കൊടിയാണ്. ആ വിജയക്കൊടി ഉയർത്തുന്നത് വിദേശ മതങ്ങൾക്ക് ഇഷ്ടമല്ല, അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് തന്നെ ആ ഭാരതീയ സങ്കല്പത്തിൽ നമ്മൾ ഓരോ ചുവട് മുന്നോട്ട് നീങ്ങുമ്പോഴും ഇന്നത്തെ ഭാരതമാണോ? കാരണം പതിനാല് വർഷം മുമ്പുള്ള ഭാരതമല്ല. ഈ കാവിക്കൊടി നെറുകയിൽ ഏന്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ലോക നെറുകയിലേക്ക് രഥയാത്ര നടത്തുന്നത്. അതില് അസൂയയാണ്, അസൂയയും അസഹിഷ്ണുതയും വിദേശ മതങ്ങളോട്, വിദേശ രാജ്യങ്ങളോടുള്ള പിന്നെ ചില്ലറ വാങ്ങിച്ചുകൊണ്ടുള്ള കടപ്പാടും ഒക്കെയാണ് നമ്മുടെ ഈ രാജ്യത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇവർ ശ്രമിക്കുന്നത്. അല്ലാതെ അതിനെ പിന്നെ എന്താ പറയാ, അറിയാതെയല്ല, ബോധപൂർവമാണ് അവർ ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. ഇത് ഇതിൽ ഇപ്പൊ ആർഷോ ആർഷോ എന്ന ആള് എന്തിനാ പി എം ആർഷോ എന്ന് പറഞ്ഞാൽ അവന് കൃത്യമായിട്ട് അയാളുടെ ഫുൾ നെയിം പറഞ്ഞുകൂടെ? എന്തുകൊണ്ട് മുഴുവൻ പേര് പറയുന്നില്ല? ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം പറയുന്നതാണ്. ഇപ്പോ ഈ എനിക്ക് തോന്നുന്നത് പി എം ആർഷോ എന്ന് പറയുന്നത് മുഹമ്മദ് ആർഷോ ആണെന്ന് തോന്നുന്നു. ഒപ്പം നമ്മുടെ സിനിമാ സംവിധാന രംഗത്ത് കമാലുദ്ദീൻ എന്ന് പറയുന്ന ആൾ കമൽ എന്ന പേരാണ് ഉപയോഗിക്കുന്നത്. തമിഴ് സിനിമാ രംഗത്ത് ഒരു ആര്യ എന്ന് പറയുന്ന ഒരാൾ, അയാൾ ഒരു മറ്റേ ഒരു മുസ്ലിം മതവിശ്വാസിയാണ്. എന്തുകൊണ്ട് സ്വന്തം സ്വത്വം വെളിപ്പെടുത്താൻ കഴിയാതെ അപരനാമത്തിൽ ഹൈന്ദവർക്കിടയിലേക്ക് കടന്നു കയറി ഹിന്ദുത്വത്തെ പിന്നെ ആക്ഷേപിക്കുന്നത് എന്തിന്? അവരവരുടെ മതം പറഞ്ഞുകൊണ്ട് പറ പറയടൂ, അല്ലാതെ പിന്നെ സ്വന്തം മതത്തെ മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു മതത്തിന്റെ പേര് സ്വീകരിച്ച് ഇതിനിടയിൽ ഭാരതത്തിൽ കിടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുകയല്ല വേണ്ടത്. നിങ്ങൾക്കൊക്കെ സ്നേഹം ചൈനയോടോ പാകിസ്ഥാനോടോ താലിബാനോടോ ഒക്കെ ആയിരിക്കും. പിന്നെ എന്തിനിവിടെ കിടന്ന് നിങ്ങളെയൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതല്ലേ, പൊയ്ക്കൂടെ? ഒരു രാജ്യം ഞങ്ങളുടെ ഭാരതാംബയെ വെട്ടിമുറിച്ച് രണ്ട് കൈകളും, ഭാരതാംബയുടെ രണ്ട് കൈകൾ വെട്ടിമുറിച്ച് നിങ്ങൾക്ക് തന്നതാണ്, നിങ്ങൾക്ക് വേണ്ടി തന്നതാണ്. അത്രയും സഹിഷ്ണുതയാണ് ഞങ്ങളിവിടെ സഹിച്ചത്. ഭാരതീയർ, ഞാനവിടെ ഹിന്ദു എന്നല്ല പറയുന്നത്, ഭാരതീയർ സഹിച്ചിട്ടാണ് നിങ്ങൾക്ക് തന്നത്. ഒരു പാകിസ്ഥാൻ ഉണ്ടാക്കി കൊടുത്തു, ഒരു ബംഗ്ലാദേശ് ഉണ്ടാക്കി കൊടുത്തു. പിന്നെയും എന്തിനിവിടെ കിടന്ന് കുത്തിത്തിരിപ്പ്? അവിടെ പട്ടിണിയും പരിപാടി വെറുതെ അല്ല കൊടുത്തത്, സ്ഥലവും കൊടുത്തു, ചെലവ് കാശും കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പണ്ട് കാരണന്മാർ ഭാഗം ചെയ്യുമ്പോ അങ്ങനെയാണല്ലോ, സ്ഥലവും കൊടുത്ത് ഇനി പിന്നെ റേഷൻ വാങ്ങിക്കാൻ വകയില്ലെങ്കിൽ നമ്മള് ചെലവ് കാശും ചെല്ല കാശും കൂടി കൊടുക്കും. അതും കൂടി കൊടുത്തു വിട്ടിട്ടും പിന്നെയും ഇവിടെ കിടന്ന് ഈ കിടന്ന് ഞെകളിക്കുന്നത് നിയമം കർശനമായി നടപ്പാക്കാത്തതിന്റെ കുഴപ്പമാണ്. ഇവിടെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് അഴിഞ്ഞാടാൻ അവസരം കൊടുക്കുന്നു. ഭാരത സർക്കാർ ഇത് കണ്ടില്ലെന്ന് നടിക്കും, കേരളത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയായ രീതിയല്ല. ഇവിടെ ഇടപെടണം.
സാർ, ആർഷയുടെ ചോദ്യം പോലെ ഇത് ഇന്ത്യയുടെ ഭൂപടമല്ലേ എന്ന ചോദ്യം ഇന്ത്യയുടെ ഭൂപരേഖയെയും പൗരപ്രതീകങ്ങളെയും അപമാനിക്കുന്നതിന് തുല്യമല്ലേ?
തീർച്ചയായും ഇന്ത്യയുടെ ഭൂപടം ഇയാൾ കാണാത്തോണ്ടാണോ? കാലങ്ങളായി ഭാരതാംബയെ ഭാരതീയർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് മാഷെ. അതിനകത്ത് നിങ്ങളിത് കാണുന്നില്ല എങ്കിൽ നിങ്ങളുടെ പിന്നെ മനസ്സിന്റെ പിന്നെ ഇരുളടഞ്ഞ മനസ്സുകൊണ്ടാണ് നിങ്ങളത് കാണാത്തത്. നിങ്ങൾ വെളിച്ചം പകർന്ന് ഒന്ന് പിന്നെ ഭാരതത്തിന്റെ ചിത്രത്തിലേക്ക് ഒന്ന് ലൈറ്റ് അടിച്ചു നോക്കൂ, അത് കൃത്യമായി അറിയാം, ഭാരതാംബ തെളിഞ്ഞു വരും. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലം മുതൽ നമ്മുടെ ഭാരതീയരെ മുഴുവൻ ഒരു ചരടിൽ കോർത്തതുപോലെ കൊണ്ടു നടക്കാനുള്ള ഏക മാധ്യമമായിരുന്നു ഭാരതാംബ എന്ന സങ്കല്പം. അത് ഇന്നും ഈ മഹാത്മാഗാന്ധി തന്നെ പലയിടത്തും പിന്നെ ഈ ഭാരതാംബയുടെ ക്ഷേത്രങ്ങൾ തുറന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോ അതൊന്നുമില്ലാതെ ആ ഭാരതാംബയെ ഇന്ന് കിടപ്പറയിൽ കൊണ്ട് കിടത്താനാണ് ഇവനൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് അവന്റെ സംസ്കാരമാണ്.
അത് അവന്റെ വീട്ടിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവന്റെ പാർട്ടിയിലെ അണികളെ ഉപയോഗിച്ചാൽ മതി, വീട്ടിൽ മറ്റേ മണിയറയിൽ കയറ്റി അല്ലെങ്കിൽ കിടപ്പറയിൽ കൊണ്ട് കിടത്താനായിട്ട് അവനത് പറയും. കാരണം വളരെ മ്ലേച്ഛമായ രീതിയിൽ ഒരു പിന്നെ ദളിത് പെൺകുട്ടിയോട്, കോളേജ് സഹപാഠിയായ പെൺകുട്ടിയോട് അവൻ പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നതല്ലേ. എന്താ പറഞ്ഞത്? നിനക്ക് തന്തയില്ലാത്ത ഒരു കൊച്ചിനെ ജനിപ്പിക്കാൻ എനിക്കറിയാമെന്ന്. അത്രയും മ്ലേച്ഛമായ ഭാഷയിൽ ഒരു ദളിത് പെൺകുട്ടിയോട് പറഞ്ഞിട്ട് പോലും ഈ നാട്ടിൽ നിയമം കൺ നിയമത്തെ കണ്ണ് കെട്ടിയിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അതിനെ ഏറ്റുപിടിക്കാൻ ഇവിടെ ആരും ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയൊരു പിന്നെ ക്രിമിനൽ പിന്നെ പിന്നെ നമ്മൾ ഇപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരാ വളർത്തുന്നത്? ചാനലുകാരും കമ്മ്യൂണിസ്റ്റ് മതക്കാരും, കമ്മ്യൂണിസ്റ്റ് മതവിശ്വാസികളായ ചാനലുകാർ. അവർക്കൊക്കെ കൃത്യമായ അജണ്ടയുണ്ട്. കാരണം അവർ പഠിച്ചു വളർന്നത് ഈ എസ് എഫ് ഐ ക്യാമ്പസിലാണ്. എസ് എഫ് ഐ ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വളരെ പിന്നെ എന്താ പറയാ, സഹപാഠികളെ പീഡിപ്പിച്ചും വിദ്യാർത്ഥിനികളെ പിന്നെ പീഡിപ്പിച്ചും പിന്നെ ഈ മയക്കുമരുന്നും മദ്യവും നൽകി ലൈംഗിക ആഭാസത്തിന് ഓപ്പൺ മാർക്കറ്റ് തുറന്നു കൊടുക്കുന്ന ഒരു സംസ്കാരമുള്ളവരാണ് ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് മതവിഭാഗം. അവർക്ക് പിന്നെ മദ്യപാനികളായിരുന്നു, നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ വായിച്ചു കേട്ടിട്ടുണ്ട്. കാറൽ മാർക്സും ഏംഗൽസും എല്ലാം പക്കാ മദ്യപാനികളായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള പല പിന്നെ ആഭാസതരങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോ നമുക്ക് നിഷേധിക്കാൻ ഇതൊക്കെ രേഖയല്ലേ. അതോടൊപ്പം തന്നെ ചെഗുവേര, കഞ്ചാവ് വീരനും പിന്നെ പെൺവിഷയത്തിൽ പ്രത്യേക തൽപരനുമായിട്ടുള്ള ചെഗുവേര, ഇപ്പൊ ഇവർ ആരാധിച്ച് കൊണ്ടു നടക്കുന്ന വേടൻ, ഇവരുടെയൊക്കെ സംസ്കാരം എന്താണ്? ഈ സംസ്കാരത്തെയാണ് അവർ പുൽകുന്നത്. അപ്പോ അതിനെ അതിനെ അവർക്ക് താലോലിച്ചേ പറ്റൂ. കാരണം അത്തരം ഒരു പിന്നെ സമൂഹത്തെ മയക്കുമരുന്നിനെ അടിമപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു നാട് നശിച്ച് ഇത് മുഴുവൻ അവരുടെ കയ്യിക്കലാക്കാൻ യാതൊരു പ്രയാസവുമില്ല എന്ന് കൃത്യമായി പഠിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് മതവിഭാഗം. അതിനവർ പിന്നെ പിന്തുണ തേടുന്നത് ജിഹാദികളുടേതാണ്. അവരെ സംബന്ധിച്ചും ഈ കമ്മ്യൂണിസ്റ്റ് മതം ഇല്ലാതാകുന്നു, ഒപ്പം അവർക്ക് കയറിപ്പറ്റാൻ ജിഹാദികൾ വേണം, ജിഹാ ഈ കമ്മ്യൂണിസ്റ്റ് മതം വേണം. അതുകൊണ്ട് ജിഹാദികൾ കമ്മ്യൂണിസത്തെ ഉപയോഗിക്കുന്നു. ഞാനിവിടെ കോൺഗ്രസിനെ പറയുന്നില്ല, കാരണം കോൺഗ്രസിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും ഇന്ന് ജിഹാദിസത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ്. അവരിൽ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച കൈപ്പറ്റിക്കൊണ്ട് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി എന്ത് വേലയും ചെയ്യുന്ന തരത്തിലേക്ക് അവർ മാറിയിരിക്കുന്നു. അവരുടെ നേതാവ് ഇന്നിപ്പോ കണ്ടില്ലേ, നമ്മുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അയ്യായിരം കോടി രൂപ മുടക്കി പിന്നെ bjp യെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച സോറോസിന്റെ വീട്ടിലെ മകന്റെ കല്യാണത്തിൽ പങ്കെടുക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ ഇന്ന് കണ്ടിട്ടുണ്ട്, ഇന്ന് കാണുകയാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ അത്രയ്ക്ക് നീചമായ രാഷ്ട്രീയമായി മാറിയിരിക്കുന്നു. രാജ്യത്തോട് കടപ്പാടില്ലാതിരിക്കുന്നു. രാജ്യത്തോട് കടപ്പാടുണ്ടെങ്കിലല്ലേ അവർക്ക് ഭാരതാംബ സങ്കല്പത്തെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവര് കിടപ്പറയിലും അവരുടെ മണിയറയിലേക്കും കൊണ്ടുവയ്ക്കുന്നത് ഭാരതാംബയല്ല, അവരുടെ സഹപാഠികളെയോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകരെയോ ഒക്കെ കൊണ്ടുപോട്ടെ. അതൊക്കെ ഒരുപാട് നമ്മൾ കാണുന്നുണ്ടല്ലോ. നിരവധി പീഡനങ്ങൾ പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ബ്രാഞ്ച് സെക്രട്ടറിമാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇതിലൊന്നും അവർക്കൊരു പ്രശ്നവുമില്ല. എല്ലാവർക്കും കൈയും വീശി ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകാവുന്ന ഒരു അവസ്ഥ ഇന്ന് ഈ നാട്ടിലുണ്ട്. അത് അവരുടെ സംസ്കാരമാണ്. ആ സംസ്കാരം ഭാരതീയ സംസ്കാരവുമായി കൂട്ടിക്കുഴയ്ക്കാൻ വരരുത് മക്കളെ എന്നാണ് എനിക്ക് നാഷണൽ hindu ലീഗിന്റെ പേരിൽ ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. കാരണം
എന്തൊക്കെയായാലും ഭാരതാംബയെ വിമർശിക്കുന്നവർ അവരുടെ വിമർശനങ്ങൾ തുടരട്ടെ, അവർ യഥാർത്ഥ ഭാരതാംബയുടെ ചരിത്രം എന്താണെന്ന് പഠിക്കട്ടെ. ഇത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചതിന് നന്ദി സർ.